മാത്രമായിരിക്കില്ല, ലൈക്ക് വേറെ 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 ആൾക്കാർക്കൊക്കെ ഈ എക്സ്പീരിയൻസസ് ഉണ്ടാവും. അന്ന് പറയാനാണെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാൻ ഞാൻ അതിനെ ഈ പറഞ്ഞ പോലെ ഇന്ന ജെൻഡർ എന്നൊന്നും പറയുന്നില്ല, ഈക്വൽ ആയിട്ട് ഇങ്ങനെയാണ് ഇവിടെ.
മെറീനയ്ക്ക് എന്ത് കുഴപ്പമുണ്ടായിട്ടാ, അല്ലെങ്കിൽ മെറീനയ്ക്ക് എന്ത് കുറവുണ്ടായിട്ടായിരിക്കും അവര് മെറീന ഗസ്റ്റ് ആയിട്ട് വന്നാൽ ഞാൻ ഷോ ചെയ്യില്ല എന്ന് പറയണു?
ആ അല്ല, അങ്ങനെയല്ല, ഇല്ല, ഞാനങ്ങനെ വിചാരിക്കില്ല. അവർക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ, അല്ല,
because നമ്മളിപ്പോ ഒരാളെ കാണുമ്പോൾ അവരെ ഒരു എന്താ പറയാ, അവരുടെ ആം, അവരുടെ വർക്ക് പാറ്റേൺ വെച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണല്ലോ, ഇന്ന ആൾ ഇങ്ങനെയാണ്, ഇന്ന ആൾ ഈ ഒരു റേഞ്ചിലാണെന്ന് നമ്മളാണല്ലോ ക്ലാസിഫൈ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല ഞാൻ എൻ്റെ ലൈഫിൽ ഒരാളടുത്ത് അങ്ങനെ ഒരു ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ബാഡായിട്ട് ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ they need help, അവർക്ക് ഹെൽപ്പ് വേണം.
എന്നിട്ടിപ്പോ അവര് മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും അവര് മറ്റുള്ളവരെയൊക്കെ ഉം,
ആ എനിക്കത് കാണുമ്പോ ഇല്ലേ, ടു ബി വെരി ഫ്രാങ്ക്, എനിക്ക് ചിരി വരും.
ചി- അപ്പൊ അതൊക്കെ ഫേക്ക് ആയിരിക്കും.
കാരണം ചെയ്യുന്നതെന്തോ പറയുന്നത് വേറെന്തോ.
അതാ പറഞ്ഞ, അപ്പൊ അത് ഫേക്ക് ആയിരിക്കും അല്ലേ?
അത് ഓഫ് കോഴ്സ് ഫേക്ക് ആണ്. അല്ലാണ്ട് ഇപ്പൊ ആ, ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് ഓക്കെ ആയിരിക്കും. പക്ഷെ എന്നോട് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാനത് കാണുമ്പോൾ എൻ്റെ അവസ്ഥ ചേച്ചി ഒന്ന് ആലോചിക്ക്. And ആൻഡ് അഗൈൻ ആൻഡ് അഗൈൻ നമ്മളെ കണ്ടുമുട്ടുമ്പോഴൊക്കെ ഷീസ് ബിഹേവിങ് ലൈക്ക് പഴയ പോലെ.
ശരിക്കും ശരിക്കും
ബട്ട് I know like ഇതിങ്ങനെ നടന്നിട്ടെന്ന്
ഒരുപക്ഷെ ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാവില്ല ആ വ്യക്തി മെറീനെ ഇങ്ങനെ തള്ളി പറഞ്ഞ കാര്യം മെറീനയ്ക്ക് അറിയാമെന്നുള്ളത് അല്ലേ?
അറിയാ. ആ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇല്ല,
അതുകൊണ്ടായിരിക്കും അവർ മെറീനെ കാണുമ്പോഴൊക്കെ വളരെ ക്ലീൻ ഫേസ് ആയിട്ടും സ്നേഹത്തോടെ നിന്നിട്ട് ബാക്കിലൂടെ അവരിങ്ങനെ ഇത് ചെയ്യുന്നതും.
സ്നേഹത്തോടെ പെ- പെ- പെരുമാറും. പക്ഷെ എനിക്കറിയാം. ആ അതെ
മെറീന ഏതോ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നപ്പം വേറൊരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഡോറ് ഭയങ്കര ലൗഡായിട്ട് അവര് കൊട്ടി അടിച്ചു എന്നുള്ളത്.
ആ ആ ആ അത് ഫീമെയിൽ തന്നെയായിരുന്നു.
ആ ഇൻസിഡന്റ് എന്തായിരുന്നു അപ്പോ? ആണോ?
യാ യാ അത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓക്കെ. ആ,
സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ ആ, എനിക്കറിയില്ല. I can't call her super star, she just an upcoming star.
okay Okay.
അപ്പം അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ആ,
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോൾ എനിക്കത് എനിക്കിതാ പ്രശ്നം, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് മെറീനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയായിരുന്നോ ഡോർ അടച്ചത്, അതോ?
ഞാൻ മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. അതെ അതെ.
ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അന്ന് ആ വണ്ടി ഓടിച്ചിരുന്ന വൺ ഡ്രൈവർ ചേട്ടന് പോലും അത് സങ്കടമായി.
ആം, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, അപ്പൊ അതൊന്ന് പറയാമോ എന്താ ഇൻസിഡന്റ് എന്ന്?
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു ഇതെന്ത് ആ ഒന്നുമില്ല, ലൈക്ക് ഞങ്ങൾ ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ഉം.
അപ്പം ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ, വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകാനുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ. ഉം.
അപ്പം ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയപ്പം അതിൻ്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിലിരിക്കണ സമയത്ത്, അതായത് ഡ്രൈവറുടെ സൈഡിലുള്ള സീറ്റിലിരിക്കണ സമയത്ത് she felt upset.
ഉം. ഉം.
അപ്പം എനിക്കത് മനസ്സിലായി.
ഓക്കെ.
ഇപ്പം ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി. ഇതിന് മുമ്പ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, which is from a male.
ഓ, okay.
അപ്പം ഈ ഈ കാര്യം എന്താ വെച്ചാൽ, ഞാനപ്പോൾ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിലിരുന്നു.
ഉം.
Let she come and sit in front എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ ഫ്രണ്ടിൽ ഇരുന്നില്ല, ആളിരുന്നില്ല.
ഉം.
ഞാനിങ്ങനെ ഫോണിൽ കളിക്കും. അപ്പോൾ നമുക്കൊരാൾ ഡോർ തുറക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ ആളുടെ കാരവാൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ എൻ്റെ ഒരു പൊസിഷൻ ഇരിക്കുന്നത്.
ഉം.
ഞാൻ ഫോണിൽ കളിക്കുമ്പോൾ ആൾ തുറന്നു, തുറന്ന് എന്നെ കണ്ട ഉടനെ ആൾ വാ വാതിലടച്ചു. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വെച്ചു, ദൈവമേ, ഇന്നലെ ഫ്രണ്ടിലിരുന്നാനായിരുന്നല്ലോ പ്രശ്നം, ഇന്നിപ്പോൾ എന്താ പ്രശ്നം എന്ന്.
ഉം.
അപ്പോൾ അസിസ്റ്റന്റ് വന്നിട്ട് പറഞ്ഞു അടുത്ത വണ്ടി വിട്ടോളാൻ. അപ്പോൾ കാരവാനിലെ ചേട്ടൻ അപ്സെറ്റായി, ആൾക്ക് സങ്കടമായി. ആൾ എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു. ആൾ പറഞ്ഞു എന്താല്ലേ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയോ പുള്ളിയുടെ ഒരു വിഷമം പോലെ പറഞ്ഞു. അപ്പം എൻ്റെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനിയും നമ്മൾ കൊണ്ടാക്കി തിരിച്ച് വന്ന് ആളെ പിക്ക് ചെയ്ത് പോകുമ്പോഴേക്ക് ലേറ്റ് ആവും.
ഉം.
അവിടെ ഒരു വലിയ ഡയറക്ടർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തിന്റെ വയസ്സും അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഗ്രാഫും നമ്മൾ മാനിക്കണം.
ഉം.
ഞങ്ങൾ നടന്നു പോയിക്കോളാം എന്നുകൊണ്ട് ഞങ്ങൾ നടന്നു പോയി. സാർ അവിടെ ഇരിക്കുകയായിരുന്നു. സാർ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിട്ട് ചോദിച്ചു, എന്ത് ചെയ്യായിരുന്നു നിങ്ങൾ ഇത്ര നേരം? അതിന് ഫുൾ ക്രൂ വെയിറ്റ് ചെയ്യുക. ഞാൻ സാർ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, ഷോട്ട് കഴിഞ്ഞിട്ട് പറയാം. ഇതാണ് എക്സ്പീരിയൻസ് ഉണ്ടായത്, which is from a female, which I felt bad. എനിക്ക് സങ്കടമായി. Because സങ്കടം ആസ് ഇൻ എന്തിനാ അങ്ങനെ ചെയ്യണേ?
അപ്പൊ അത് നിങ്ങളിപ്പോ ഒരുമിച്ച് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പം നിങ്ങൾ ഒരുമിച്ച് ഒരു സീൻ വരുമ്പം നിങ്ങളുടെ ആ ഒരു അഭിനയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള സീനിനോ അത് ബാധിക്കില്ലേ?
ഞങ്ങളെ കണ്ട സിസ്റ്റേഴ്സ് ആണെന്ന് തോന്നും, അത്ര സ്നേഹമാണ്.
എന്നിട്ട് അവര് ഇതിൽ വരുമ്പോ അവര് വളരെ "Wow, Merina, hi" എന്നൊക്കെ പറഞ്ഞ് അത്ര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും.
സീരിയൽ. ആ അതാണ് അതാണ് അതാണ്. യാ, യാ. ആ അതെ അതെ അതെ. അത് അതൊരു ആ- അതൊരു കഴിവാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കഴിവ്
ശരിക്കും അവര് ജീവിതത്തിലും ഇതിലും റീലിലും റീലിലും ഒക്കെ അഭിനയാണല്ലേ?
ആ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചേച്ചി? കൺസിഡറിങ് അവർ അങ്ങനെ ജീവിതത്തിലും സിനിമയിലും അഭിനയിക്കാന്ന് പറയുമ്പോൾ അവർക്കൊരു സ്വിച്ചിങ് ഇല്ലേ, അവർക്ക് റിയാലിറ്റി ആയിട്ട് സ്വിച്ചിങ് ഇല്ല.
ആ പേഴ്സണാലിറ്റി എത്ര ഫേക്ക് എന്നപ്പോ ഒന്ന് മനസ്സിലാക്കിയാ പോരെ?
അതാണ് അതാണ്.
അവരെവിടെയാ അപ്പൊ ജെനുവിൻ ആവാറുള്ളത്?
ഞാനിപ്പോ യൂസ് ടു ആയി. കാരണം നമുക്ക് ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ ആ, കണ്ട് എനിക്ക് ശീലമായി. ഞാൻ പറയാം, എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഫീമെയിൽ ഫീമെയിൽ മെയിൽ എല്ലാം ഉണ്ട് എനിക്ക്. മെയിൽ ആയിട്ടുള്ള ഒരു ആക്ടർ ഇതേപോലെ ആ, നാ- ഞാനും വേറൊരു ആർട്ടിസ്റ്റും കൂടെ ഇരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ പുള്ളി ഫ്രണ്ടിലിരുന്നു. ഫ്രണ്ടിലുള്ള സീറ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തു, because ego അടിക്കണ്ടെന്ന് വെച്ചിട്ട്. ആള് വണ്ടി കയറിയ ഉടനെ എന്നെ കൺട്രോളർ വിളിച്ചിട്ട് നമ്മൾ കേൾക്കെ പറഞ്ഞു, എന്നാ പിന്നെ യൂണിറ്റിലെ ആൾക്കാരും കൂടെ കയറ്റായിരുന്നില്ലേ വണ്ടിയിൽ നിന്ന്. ഞങ്ങൾക്കത് സത്യം പറഞ്ഞാൽ ഭയങ്കര, ഞങ്ങൾ വിചാരിച്ചു ഇയാളെന്താ ഇങ്ങനെ സംസാരിക്കണം, യൂണിറ്റിലെ ആൾക്കാരെന്താ മോശമാണോ, ആ ചേട്ടന്മാരും പണിയെടുക്കുന്ന ആൾക്കാരല്ലേ.
ശരിക്കും.
എന്നിട്ട് ഞാൻ അവിടുന്ന് തന്നെ പുള്ളി വേറെ കാറിൽ കയറിപ്പോയി. ഇതൊരു രണ്ട് ദിവസം റിപ്പീറ്റഡ്ലി പുള്ളി ഇങ്ങനത്തെ സ്വഭാവം കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങള്, ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആക്ടർ ഈ സ്വഭാവം കാണിച്ച പുള്ളിയും കൂടെ ഒരു കാറിലിരിക്കണ സമയത്ത് ഞാൻ നല്ലോണം അടിയുണ്ടാക്കി. ഞാൻ നല്ലോണം, ഞാൻ പറഞ്ഞു എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ ആരാന്നാ വിചാരിച്ചത്, ഞാൻ നന്നായി അടിയുണ്ടാക്കി. അപ്പം കാറിന്റെ ഷോട്ട് പൊക്കോണ്ടിരിക്കുക, ഫ്രണ്ടിൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡയറക്ടർ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നുണ്ട്. ഡയറക്ടർ മെറീന മെറീന മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സഹിക്കുന്നതിനൊരു പരിധിയില്ലേ, താൻ എന്താന്ന് വിചാരം കൊണ്ട് ഞാൻ കുറേ പറഞ്ഞു. അപ്പോൾ ആൾക്ക് മനസ്സിലായി. ആള് പറഞ്ഞു, "ആ, ആ, ഉം, താൻ റെഡി ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന്, ലൈക്ക് ഞാൻ റെഡി ആകുമ്പോൾ നമുക്ക് ഷോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. എനിക്കന്ന് ശരിക്കും ഇൻസൾട്ടഡ് ആയിട്ടേ I felt like I should react. ബാക്കിയുള്ളവർ പേടിച്ചിട്ട് പറയില്ലാന്നേ. ബാക്കി പേടി എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഡയറക്ടർ പോയിട്ട് ആക്ടർ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ആക്ടർ പറയാം നാളെ മുതൽ ഞാൻ വരില്ല, അവളോട് സോറി പറയാൻ പറയാം, അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ വരില്ല, നിങ്ങൾ എല്ലാവരും യൂണിറ്റുകാരെല്ലാവരും വന്നിട്ട് സോറി പറയാൻ പറഞ്ഞെങ്കിൽ ഇവര് വലഞ്ഞു.
അതാ.
കാരണം പ്രൊഡ്യൂസർ പൈസ ഇത്രയും നഷ്ട നഷ്ടാവും, ഡയറക്ടർക്കും ഈ കാല് പിടിച്ച് നടക്കണ്ടേ.
ഉം. ഉം.
അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ള ഞാൻ തന്നെ പറഞ്ഞു.
ഒന്നല്ല, ഈ പറയണ പോലെ ഒരുപാട് ഇൻസിഡൻസ് മെറീനയ്ക്കുണ്ട്. അപ്പൊ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഒരുപാടെണ്ണം വന്നപ്പം എ- ഈ ഇൻഡസ്ട്രിയെ ഇങ്ങനെയാണ്, ഹെൽ വിത്ത് this എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് വിട്ടു പോകാൻ അപ്പൊ മെറീനയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഈ ഇൻഡസ്ട്രിക്ക് ഒരു കുഴപ്പമില്ല. ഇൻഡസ്ട്രിയിലെ ആളുകളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ.
അതിനിപ്പോഴുള്ള ഒരു ക്ലെൻസിങ് ആണല്ലോ ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ ആക്ച്വലി ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത്. ഇത് വരട്ടെ.
ഓക്കെ.
ഇതിപ്പം ചെയ്യാത്ത ആൾക്കാരും ചെയ്ത ആൾക്കാരും ഉണ്ട്. ചെയ്യാത്ത ആൾക്കാരും ഇതിൽ എഫക്റ്റഡ് ആണ് എന്നുള്ളതാണ്.
ഉം.
പക്ഷെ എന്നാലും ഇതിലൊരു ഒരു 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 മൊത്തത്തിലൊരു ഒരു ഒരു എന്താ പറയുക, അഴിച്ചുപണിയോ പൊളിച്ചുപണിയൊക്കെ നടക്കട്ടെ.
ഉം. ഉം.
അതിപ്പോൾ നമുക്ക് കിട്ടുന്ന പേയ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്കുള്ള ഫെസിലിറ്റീസിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരു ചേഞ്ച് വരണം അല്ലേ?
ഉം.
ഈവൺ ഇപ്പോൾ ആൾക്കാർ ആരെങ്കിലും കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ചോദിച്ചാൽ നാല് വർഷം കഴിഞ്ഞാൽ പണി വരും എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ അവർ ഇന്നേ ചോദിക്കില്ല. അത് വരട്ടെ, ആ ചേഞ്ച് വരട്ടെ, അത് നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഇങ്ങനെയുള്ള ഈ ഇൻസൾട്ടിങ് കാര്യങ്ങളൊക്കെ അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ആൾക്കാർക്ക് ചെയ്യാം. അത് അത് പിന്നെ അവരുടെ പ്രശ്നം അല്ലേ?
ഉം. ഉം.
അവർക്ക് മേ ബി ഇൻസെക്യൂർ ആയതുകൊണ്ടായിരിക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ലൈക്ക് ഇപ്പൊ ആ ആക്ട്രസ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? Maybe because she's insecure. ആൾ ആളുടെ വർക്കിൽ ഇൻസെക്യൂർ ആണ്. ആൾക്ക് ഇത്ര കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ.
ഉം.
ആൾ ചിലപ്പോൾ ബാക്കി എല്ലാവരോടും അങ്ങനെ ചെയ്യുന്നുണ്ടാവും, എൻ്റെ അടുത്ത് മാത്രമായിരിക്കില്ല.
ഉം.
അപ്പൊ ആൾക്കൊരു തോന്നലുണ്ടാവും, ഓ, ഞാൻ ഇന്ന ഒരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറി വേറൊരാൾ അതിൽ കയറാൻ, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുമായിരിക്കും.
ഇമ്മച്ചുവേർഡ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ് തിങ്ക് ചെയ്യുന്നുണ്ടാവുക.
ഇമ്മച്യൂരിറ്റി ഓഫ് കോഴ്സ് ഉണ്ടാവില്ലേ?
അല്ല, അതാ ഞാൻ ചോദിക്കണേ എനിക്ക്.
അല്ലാതെ ഇങ്ങനെ കാണിക്കോ ആരെങ്കിലും? പ്രകടമായി കാണിക്കുമ്പോൾ എൻ്റെ അടുത്തുനിന്ന് നെഗറ്റീവ് എനർജി അല്ലേ കിട്ടുന്നത്? ലൈക്ക് എന്നോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹമോ അല്ലെങ്കിൽ ആ ജീവിതകാലം മുഴുവൻ ഈ വ്യക്തി എൻ്റെ ലൈഫിൽ വേണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കില്ലല്ലോ.
തീർച്ചയായിട്ടും. ഇല്ല.
എൻ്റെ സൈഡിൽ നിന്ന് നെഗറ്റീവ് വൈബ് എനർജി തന്നെ പോവുള്ളൂ.
ആ.
അപ്പം അത് നെഗറ്റിവിറ്റിയാണ് ഉണ്ടാക്കുന്നത്.
സിനിമയിലേക്ക് മെറീന വന്നപ്പോൾ തന്നെ നല്ല എനിക്കും നമ്മ- ഈ മൂവിയിൽ നല്ലൊരു നായികയാവണം, എല്ലാവരും ആ ഒരു ഇന്റൻഷനോടെയും ആ ഒരു ആഗ്രഹത്തോടെയുമാണല്ലോ എല്ലാവരും എത്തിപ്പെടുന്നത്.
അതെ.
മെറീനയുടെ തുടക്ക സമയത്താണെ പോലും അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മളിപ്പം കേൾക്കുന്ന തരത്തിലുള്ള ഒരു മിസ്ബിഹേവിയർ, അത് ഡയറക്ടറിന്റെ ഭാഗത്തു നിന്നാണെങ്കിലോ പ്രൊഡ്യൂസറിന്റെ ഭാഗത്തുനിന്നോ ആരുടെയെങ്കിലും ആക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നോ മെറീന എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആളുകൾ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ, അപ്പോൾ ഒരാൾ നിങ്ങളെ കയറി പിടിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് അടിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന്. ഞാൻ വളരെ ആ, ഒരു ഒരു പ്രൈവറ്റ് സ്പേസിലോ അല്ലെങ്കിൽ ഒരു ക്ലോസ് സർക്കിളിലോ എത്തിപ്പെടുന്നത് എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ആയിരിക്കും.
ഉം.
ഇപ്പം.